ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ എഴുന്നേറ്റപ്പോൾ ഇത്തിരി താമസിച്ചു പോയി. ഇന്ന് അവധിയാണ്. അപ്പോൾ തോന്നിയൊരു നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു, അതുണ്ടാക്കാനായിട്ടുള്ള പരിപാടിയില്ല. നിങ്ങൾക്കൊക്കെ അറിയാം നൂഡിൽസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. പക്ഷെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുമ്പം നിങ്ങളിങ്ങനെ കാണിക്കാമെന്ന് കരുതി. വലിയ സംഭവമായിട്ടൊന്നുമില്ല. സാധാരണ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ വെള്ളം തിളയ്ക്കുമ്പം അതിലോട്ട് നൂഡിൽസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിടും. പിന്നെ ആ സോസില്ലേ അതും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഇന്നിപ്പം ഇന്നലെ സാധനം വാങ്ങിക്കാൻ പോയായിരുന്നു. അപ്പം ക്യാപ്സിക്കം വാങ്ങിയായിരുന്നു. ഓഫറിന് വില കുറച്ച് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് പകുതിയൊക്കെ വാടിയതും ഉണങ്ങിയതൊക്കെയായിരുന്നു. അതൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ക്യാരറ്റിൻ്റെ ശോചനീയാവസ്ഥ ക്യാരറ്റിന് പോലും മനസ്സിലാകാത്ത രീതിയിൽ ഞാനതിനെ നേരിയതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ദേ അതായത് വലിയ ഭംഗിയൊന്നും വരുത്തിയൊന്നുമില്ല, എനിക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ക്യാപ്സിക്കവും ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഞാൻ നൂഡിൽസിൽ പച്ചമുളകൊക്കെ ചേർത്തു, ഇച്ചിരി എരിയൊക്കെ വേണ്ടേ. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം സവാളയുടെ ഒരു കുഞ്ഞു ഭാഗം എടുത്തിട്ടുണ്ട്. പിന്നെ മരിക്കാൻ പോയാലും കറിവേപ്പിലയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞ പോലെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ തുടങ്ങാം. മുട്ടയൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ വെന്ത് കിടക്കുവാണ്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചു. നമ്മളെടുത്തിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഒന്ന് വാട്ടാം. വെജിറ്റബിൾസൊക്കെ ഞാനൊന്ന് വാട്ടിയെടുക്കുക, എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റ്, സവാള, 2 പച്ചമുളക്, പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില. ഇനി നമ്മളിവന്മാരെയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനൊന്നും ഒരുപാടൊന്നും വേവിക്കത്തൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പം തിളച്ച വെള്ളം ഒഴിക്കും, വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഒഴിക്കും. നൂഡിൽസിൽ ഉപ്പുണ്ട്, എന്നാലും നമ്മുടെ ഈ വെജിറ്റബിളിനൊരു ഇച്ചിരി ഉപ്പിടുക. ഗ്യാസ് ഒന്ന് നിർത്തി നമ്മുടെ നൂഡിൽസിനൊക്കെ ഉണ്ടല്ലോ പൊട്ടിച്ചതിലേക്കിടാം. ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കും നൂഡിൽസിന്. 2 നൂഡിൽസ് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് ഇത്ര അളവൊന്നൊന്നുമില്ല കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം.
ഇതിൻ്റെ കൂടെ കിട്ടിയ ഈ പൊടിയുണ്ടല്ലോ, അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കും. എനിക്കിതൊക്കെ വേണം, എന്നാലൊരു രസമുള്ളൂ. ഇനി ഇതൊക്കെ കൂടെ വന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ കളർഫുള്ളായിട്ടുള്ളൊരു നൂഡിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഷേക്ക് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളാരും ഇട്ടേച്ച് പോവല്ലേ വീഡിയോ കാണാതെ. എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുവായി. ഇനി ഇതിലേക്കൊരല്പം സോയാ സോസ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഇത് വേവാനൊന്നും അധികം സമയമൊന്നും എടുക്കത്തൊന്നുമില്ല. എനിക്കിനി അധികം നേരം വെന്ത് ഇതിൻ്റെ വെള്ളം ഇച്ചിരി പറ്റിച്ചെടുക്കും. കുറച്ച് നേരം 2 മിനിറ്റ് വേവട്ടെ. ഞാനിതിലേക്കൊരല്പം ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. എനിക്ക് ഇത്തിരി സ്പൈസി വേണ്ടത് കൊണ്ടാണ് ഞാൻ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതേ നല്ല അടിപൊളി നല്ല സിൽക്കി ആയിട്ടുള്ള നമ്മുടെ നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ കുട്ടികൾക്കും നമുക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി നല്ലൊരു നൂഡിൽസാണ്. ഇതിനകത്ത് ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ച് ചിക്കി എടുത്തിട്ടില്ല. കാരണം ഇത് തണുത്ത് കഴിയുമ്പം ഒരു ഉളുമ്പ് വാട പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ പുഴുങ്ങിയെടുത്തിട്ട് നാലായിട്ടോ അഞ്ചായിട്ടൊക്കെ കീറിയൊക്കെ എടുത്തൊക്കെയാണ് നമ്മളിതിൻ്റെ കൂടെ വെച്ചിട്ട് കഴിക്കുന്നത്. അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ചിക്കി തോർത്തി വരുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഉളുമ്പ് വാട തോന്നും തണുത്ത് കഴിയുമ്പോൾ. മക്കൾക്കാണെങ്കിലും കഴിക്കുമ്പോൾ ഒരു മട്ടിപ്പ് തോന്നും.
മതി.
ഇങ്ങനെ കൊടുത്തു നോക്കി കുട്ടികൾ കഴിക്കും. ദേ ഞാൻ കൈ കൊണ്ടാണ് കഴിക്കുന്നത്, സ്പൂണും ഫോർക്കും ഒന്നും എടുക്കുന്നില്ല. എനിക്ക് സ്പൂണും ഫോർക്കൊക്കെ എടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ ഈ വായിലോട്ട് വെക്കുമ്പോൾ അത് താഴെ പോകും നൂഡിൽസ്. അത് കാരണം കൊണ്ട് ഞാനങ്ങനെ എടുത്ത് കഴിക്കാത്തത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് പ്രത്യേകം എഴുതി അയക്കണം കേട്ടോ. അപ്പം സുഖമില്ലാതെ റെസ്റ്റ് എടുത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് തോന്നിയൊരു തോന്നലാണ് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന്. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഇതുപോലെ കഴിച്ചപ്പോഴല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഒന്നുണ്ടാക്കി നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയത്. സാധാരണ ഞാൻ തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇതെല്ലാം കൂടെ അങ്ങ് പൊട്ടിച്ചൊഴിക്കും, വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ വാട്ടാറൊന്നുമില്ല. അപ്പം പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി കഴിച്ചപ്പോഴല്ലോ ഒരു പുതിയൊരു രുചി. അപ്പോൾ വീണ്ടും അടുത്ത റെസിപ്പിയുമായി വരുന്നവരേക്കും thanks for watching. Bye bye.